നിങ്ങൾ
ഞാൻ വെറുതെ. നിങ്ങൾ ടെന്നീസ് ചാമ്പ്യനാണോ?
വേൾഡ് ചാമ്പ്യൻ ഇവാൻ ലെൻഡിലാണ്.
ഓ, കരാട്ടയിൽ ഏത് ബെൽറ്റാണ്?
Cross belt. Any other questions?
ഞാൻ വന്നത് പിന്നെ ചേട്ടൻ മരിച്ചപ്പോ ബാംഗ്ലൂർ വിട്ട് ഞാൻ ഇവിടെ കോളേജ് ചേർന്നു. But here all the college lecturers are very poor. പഠിപ്പിക്കാൻ അറിയില്ല. നിങ്ങൾ എനിക്ക് കുറച്ച് കണക്ക് പറഞ്ഞു തരുമോ? I mean tuition.
ഞാൻ കണക്ക് പഠിച്ചിട്ടേ ഉള്ളൂ, പഠിപ്പിക്കാൻ അറിയില്ല. Sorry.
Then we can.
Will you excuse me? എനിക്കൊന്ന് കുളിക്കണം.
ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ട് അറ്റൻഡ് ചെയ്യാൻ നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ, പിന്നെ എന്തിനാടി ഈ ട്യൂഷൻ?
For two X.
ആ, ഞാനത് മറന്നു. എന്നിട്ട്
നീ ഹിന്ദി ഫിലിം പരിചയം കണ്ടിട്ടില്ലേ?
ആ,
അതിൽ ജയബാദുരി വളരെ റിച്ചാണ്. അവൾക്ക് ട്യൂഷൻ എടുത്താണ് പൂർ ജിതേന്ദ്ര ലവ് ആകുന്നത്.
നിന്റെ ബോംബെക്കാരൻ മാനേജർ പരിചയം കണ്ടു കാണില്ല.
ആ, അല്ലെങ്കിൽ ഞാനൊരു റിച്ച് ഗേളല്ലേ, എന്നോട് അടുക്കാൻ അയാൾക്ക് പേടിയാവും.
പിന്നെ അവളുടെ ഒരു പോസ് കണ്ടില്ലേ? വലിയ റാങ്കുകാരിയല്ലേ. കഞ്ഞി.
കസാൻ ദസാക്കിസിന്റെ the last temptation of Christ ഉണ്ടോ?
ഇല്ല. രാജി, ആ പുസ്തകം എന്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. ക്രിസ്തുവിന്റെ പ്രലോഭനത്തോട് എന്താ ഇത്ര കമ്പം തോന്നാൻ?
അതേക്കുറിച്ച് കേൾക്കുന്ന കോലാഹലം തന്നെ.
ഒറിജിനലോടില്ല, കോലാഹല ഇമിറ്റേഷനോടാണ് മലയാളിക്ക്. The last temptation of Christ ക്രിസ്ത്യാനിക്കെതിരെ ഒരു പോറൽ പോലുമല്ല. ഇവിടെ അതിനെ ചിലർ മാന്തിക്കേറി തിരുമുറിവാക്കും. അതിരിക്കട്ടെ, പ്രീ ഡിഗ്രിക്ക് റാങ്ക് ഉണ്ടായിരുന്നില്ലേ രാജിക്ക്?
ഉവ്വ്.
എൻട്രൻസ് എഴുതിയിരുന്നെങ്കിൽ ഷുവറായി കിട്ടുമായിരുന്നില്ലേ? മെഡിസിൻ പോകാൻ ഇഷ്ടമല്ലേ?
ജയൻ സയൻസ് ഗ്രാജുവേറ്റ് അല്ലേ, പിന്നെ എന്തിന് എം എ ലിറ്ററേച്ചർ എടുത്ത് ഇവിടെ ചേർന്നു? ഡോക്ടർ ആവാൻ മോഹമുണ്ട്, പക്ഷെ പണം വേണ്ടേ? അടുത്ത് കോഴിക്കോട്ടേ ഉള്ളൂ മെഡിക്കൽ കോളേജ്. ഫീസും ഹോസ്റ്റൽ അക്കോമഡേഷനും ഫ്രീ ആയാലും വേറെ ചെലവില്ലേ?
നിന്റെ ഏട്ടൻ ട്രേഡ് യൂണിയൻ ലീഡറല്ലേ? യൂണിയൻ ട്രേഡ് ആക്കുന്നവരാണ് നേതാക്കന്മാർ. അവർക്ക് പണം മാറാമല്ലോ.
എന്റെ ഏട്ടൻ അങ്ങനെ വരുന്നവനല്ല.
ഏയ് നിൽക്കൂ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. പുസ്തകം വേണ്ടേ?
ബുദ്ധിമുട്ടില്ലെങ്കിൽ.
സെയിൽസിലും പർച്ചേസിംഗിലും ഞാൻ കണ്ട ചുരുക്കം ചില ക്രമക്കേടുകളെ ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളൂ. ട്രാൻസ്പോർട്ടിങ്ങിന് ആരുടെയും കൊട്ടേഷൻ വിളിച്ച രേഖയില്ല.
മിസ്റ്റർ, മുമ്പത്തെ നടത്തിപ്പിനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ല. മില്ലിലെ വർക്ക് സൂപ്പർവിഷൻ മാത്രമേ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളൂ.
സത്യൻ പ്ലീസ്, നമുക്കിവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. Do you have any suggestion?
Current cut കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മില്ല് പൂട്ടിയിടേണ്ടി വന്നു. ഇതുപോലെ ഓരോ വർഷവും ഇലക്ട്രിസിറ്റി കിട്ടാതെ ലക്ഷങ്ങളുടെ നഷ്ടം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ഉടനെ ഒരു ജനറേറ്റർ വാങ്ങിയേ നിവൃത്തിയുള്ളൂ.
തത്വം പറഞ്ഞാ പോരാ, പ്രാക്ടിക്കൽ ആവണം.
ഇത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ജനറേറ്ററിന് അൻപത് അറുപത് ലക്ഷം രൂപ വേണ്ടി വരും. ബാങ്കിലേക്ക് ഇൻട്രസ്റ്റ് പോലും അടയ്ക്കാൻ ഇവിടെ കുഴങ്ങുമ്പോ എവിടെ നീ കാശുണ്ടാക്കും?
പ്രയാസമാണ്.
വേറെന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് പറയാൻ?
വിജയ കോട്ടൺസിന്റെ പേരിൽ മറ്റ് മില്ലുകളിൽ നിന്ന് തുണി വാങ്ങി എക്സ്പോർട്ട് ചെയ്യുന്ന പതിവ് നിർത്തണം. ക്വാളിറ്റിയിൽ നമ്മുടെ മെച്ചം കാണിക്കാൻ അവർക്ക് പറ്റില്ല. അതിൽ വീഴ്ച വന്നാൽ ഫോറിൻ മാർക്കറ്റ് നമ്മുടെ മില്ലിന് എന്നേക്കുമായി നഷ്ടപ്പെടും.
നമുക്ക് കിട്ടിയ ഓർഡർ അനുസരിച്ചുള്ള മുഴുവൻ തുണിയും ഇവിടെ നെയ്യാൻ ഒക്കുമോ?
മൂന്ന് ഷിഫ്റ്റായി ജോലി ചെയ്താൽ ഒക്കും. ഞായറാഴ്ച അടക്കം ഏഴ് ദിവസവും.
അതിന് വർക്കേഴ്സ് സമ്മതിക്കൂ?
ഇല്ലെങ്കിൽ ലോസിലെ ഈ മില്ല് നടത്താനൊക്കൂ.
ഇങ്ങനെ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നെങ്കിൽ ഇവിടുത്തെ മറ്റ് മില്ലുടമകളോടുകൂടി ഒന്ന് അന്വേഷിക്കണം.
അന്വേഷിക്കേണ്ടത് മുതലാളിമാരോടല്ല, ഇവിടുത്തെ തൊഴിലാളികളോടാണ്. അവരുടെ യൂണിയൻ നേതാക്കളെ കണ്ട് കാര്യം പറഞ്ഞാൽ അവർ എഗ്രി എന്നാണ് എന്റെ വിശ്വാസം. കഴിയുമെങ്കിൽ അവരെ കാണാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി തരൂ, ഞാൻ സംസാരിക്കാം.
ഈ വിഡിത്തത്തിന് എന്നെ കിട്ടില്ല.
Sathyan, let him try. നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ. പ്ലീസ്.
ആ ഹലോ, വക്കീലിനെ കാത്തത് കൊണ്ടാണ് ഞാൻ താമസിച്ചത്.
വിളിച്ചു വരുത്തിയ ആളെവിടെ? സത്യൻ വരും, ഇരിക്കൂ. ഇവരെല്ലാം പരിചയപ്പെട്ടു. ഞാൻ മോഹൻ ചെറിയാൻ,
പുതിയ മാനേജർ അല്ലേ? എന്റെ പേർ
ഞാൻ പറയാം, ബി എൻ ടി യു സിയുടെ പ്രസിഡന്റാണ് മിസ്റ്റർ കരുണാകരൻ നമ്പ്യാർ, സ്ഥലത്തെ പ്രധാന ബാങ്കർ, പിന്നെ ബ്ലേഡ് കമ്പനി എന്നൊക്കെ നാട്ടുകാർ പറയുന്നു.
പുരുഷൻ തലയ്ക്ക് പിടിച്ചോ? ആ, ഇത് അഡ്വക്കേറ്റ് ജയചന്ദ്രൻ, എസ് എന്റെ പ്രസിഡന്റ്.
ഹലോ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
I C T U ആരും വന്നില്ലല്ലോ.
ഒരു നല്ല കാര്യത്തിന് അവരെ കിട്ടില്ല.
സഖാവ് രാഘവൻ അറിയില്ലേ? എന്തിനു ഉടക്കും?
ആവൻ പോട്ടെന്നേ, നമ്മൾ ഏഴ് യൂണിയൻ പ്രതിനിധികളില്ലേ ഇവിടെ.
ഒരു കാലത്ത് ഹൗസ് ഓഫ് ഹാൻഡ്ലൂം എന്നറിയപ്പെട്ടിരുന്ന കണ്ണൂരിന്റെ ഇന്നത്തെ സ്ഥിതി എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. മിക്ക സ്ഥാപനങ്ങളും പൂട്ടി ലക്ഷത്തിലേറെ തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയായി. ഈ അവസരത്തിൽ പുറം രാജ്യത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഓർഡറിന് എന്നത്തെക്കാളും പ്രാധാന്യമുണ്ട്. വിജയ കോട്ടൺസിനെ സംബന്ധിച്ച് അതിന്റെ നിലനിൽപ്പ് തന്നെ ഈ കയറ്റുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. ആയത് കൃത്യസമയത്ത് എത്തിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന നഷ്ടം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കാരണം കൊണ്ട് മില്ലിന്റെ പ്രവൃത്തി സമയത്തിൽ ചില മാറ്റങ്ങൾ,
അതൊക്കെ വിശദമായി നിങ്ങൾ എഴുതി അയച്ചിട്ടുണ്ടല്ലോ.
അത് നടപ്പിലാക്കാൻ നിങ്ങളുടെ സഹായമാണ് ആവശ്യപ്പെടുന്നത്.
എന്ത് സഹായവും ഞങ്ങൾ ചെയ്യും. എന്താ മിസ്റ്റർ നമ്പ്യാർ?
ഏറ്റു.
ഇന്നലെ വിളിച്ച യോഗത്തിൽ നിങ്ങളുടെ യൂണിയൻ നേതാവിനെ കണ്ടില്ലല്ലോ.
സഖാവ് രാഘവൻ അങ്ങനെയാണ് സാറേ. മറ്റുള്ളവരെ പോലെ പോടാ നേതാവല്ല അവൻ, വാടാ നേതാവാണ്.
എന്നുവെച്ചാൽ മനസ്സിലായില്ല.
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ യൂണിയൻ ഓഫീസിലോ ഹോട്ടലിലെ എ സി മുറിയിലോ ഇരുന്ന് മറ്റുള്ളവരോട് പോയി തല്ലടാ, കുത്തടാ, കൊന്നിട്ട് വാടാ എന്ന് പറയുന്നവനാണ് പോടാ നേതാവ്. സംഭവം എത്ര അപകടം പിടിച്ചതായിരുന്നാലും നേരിടാൻ വാടാ എന്ന് വിളിച്ചിറങ്ങുന്നവനാണ് വാടാ നേതാവ്. രാഘവൻ വാടാ നേതാവാ സാറേ, അല്ലാതെ കള്ളു കുടിച്ച് കൂത്താടുന്നവനല്ല.
ഈ വാടാ നേതാവിനെ ഇപ്പൊ എവിടെ ചെന്നാ കാണാം?
രാ പകൽ ഊരു ചുറ്റുന്നവനാ. ചിലപ്പോ സമയം ആ ഇപ്പൊ വീട്ടിൽ കാണും.
ആ, ഇരിക്കണം സാർ.
Thanks.
സാർ ഇവിടേക്ക്
ഇന്നലെ കണ്ടില്ല, അതുകൊണ്ട്.
ഇന്നലെ സ്വാമിൽ തൊഴിലാളികളുടെ ഒരു പ്രശ്നം നിങ്ങൾ എഴുതി അയച്ചെന്ന അഭ്യർത്ഥനയാണ് ഞാൻ വായിക്കുന്നത്.
എന്താ മിസ്റ്റർ രാഘവന്റെ അഭിപ്രായം?
ഇവിടത്തെ തൊഴിലാളികൾ പണിയെടുക്കുന്നില്ല എന്ന് നിങ്ങളിതിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. തെളിവിന് ഉദ്ധരിച്ചിരിക്കുന്നത് സൗത്ത് ഇന്ത്യൻ ടെക്സ്റ്റൈൽ റിസർച്ച് അസോസിയേഷന്റെ വാദമുഖങ്ങളും. ഈ സിത്രയും മിത്രയും ഒക്കെ എഴുതി വിടുന്നത് പോലെ നമ്മുടെ നാട്ടുകാരെ അന്യരാജ്യത്തെ തൊഴിലാളികളോട്ട് ഉപമിക്കുന്നത് ശരിയല്ല.
ഇന്ത്യൻ വർക്കേഴ്സിന്റെ യൂട്ടിലൈസേഷൻ കുറവാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ? അറുപത് ശതമാനം പോലുമില്ല.
ശരിയാണ്. യൂറോപ്പിലും റഷ്യ, ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തൊഴിലാളികൾ പണിയെടുക്കുന്നത് എയർ കണ്ടീഷൻഡ് ഫാക്ടറികളിലാണ്. അവരുടെ ഭക്ഷണം, ആരോഗ്യം, കാലാവസ്ഥ ഇവയുടെ മെച്ചമൊന്നും നമുക്കില്ല. ഈ ഉഷ്ണരാജ്യത്ത് ചുട്ടുപൊള്ളുന്ന തകര ഷീറ്റിന് കീഴിൽ നിന്ന് ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളിക്ക് അവരുടെ ക്രിയാശേഷിയും കാണില്ല.
മിസ്റ്റർ രാഘവൻ തർക്കിക്കണ്ട. ഈ നില കണക്കിലെടുത്താണ് മില്ലിലെ പ്രോഡക്റ്റ് വർദ്ധിപ്പിക്കാൻ മൂന്ന് ഷിഫ്റ്റും ആഴ്ചയിൽ ഏഴ് ദിവസവും ജോലി ചെയ്യാൻ നിർദ്ദേശിക്കുന്നത്.
അപ്പോ തൊഴിലാളിക്ക് അവധി വേണ്ടെന്നാണ്?
നിങ്ങളത് മുഴുവൻ വായിച്ചില്ലേ? മൊത്തം വർക്കേഴ്സിനെ ഏഴായിട്ട് ഭാഗിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഗ്രൂപ്പിന് അവധി കൊടുക്കും. യന്ത്രത്തിന് ലീവ് അനുവദിക്കണമെന്ന് നിങ്ങൾ വാദിക്കില്ലല്ലോ. അങ്ങനെ നടത്തിയില്ലെങ്കിൽ വരുന്ന നഷ്ടം എത്രയാണെന്ന് ഞാനതിൽ ചേർത്തിട്ടുണ്ട്. ഒടുവിൽ മില്ല് പൂട്ടേണ്ടി വരും.
നഷ്ടം നികത്താൻ സഹകരിക്കാം. അതുപോലെ ലാഭം കിട്ടുമ്പോൾ അതിലൊരു വിഹിതം തൊഴിലാളിക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവോ? ഒരു എഗ്രിമെന്റാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ന്യായമായതാണെങ്കിൽ തീർച്ചയായും.
എങ്കിൽ എനിക്ക് സമ്മതമാണ്, യോജിപ്പാണ് എന്റെ യൂണിയനും.
ഓക്കെ.
ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി, രാജി.
ചാത്തുവേട്ടന്റെ മോളല്ലേ?
അതെ.
എന്നെ അറിയോ?
ഉവ്വ്.
ഇദ്ദേഹം മോഹൻ ചെറിയാൻ, മാനേജരാണ്.
കുട്ടിയെപ്പറ്റി എല്ലാ കാര്യങ്ങളും പ്രിൻസിപ്പൽ പറഞ്ഞു. പ്രീ ഡിഗ്രിക്ക് സയൻസിൽ റാങ്ക് ഉണ്ടായിട്ടും മെഡിസിൻ അയക്കാൻ രക്ഷിതാക്കൾക്ക് കഴിവില്ലെന്ന്.
ആ കാര്യത്തിൽ ഞങ്ങൾ സഹായിക്കാം. രാജി എൻട്രൻസ് എഴുതിക്കോളൂ. എന്താ?
എനിക്ക് സന്തോഷമുള്ളൂ. എന്നാലും ഏട്ടനോട് ചോദിക്കാതെ.
വേണ്ട, സഖാവ് രാഘവന്റെ പെങ്ങളെ ഒരു മില്ലുടമയും പഠിപ്പിക്കണ്ട.
ഏട്ടാ,
നിന്റെ ബുദ്ധിയല്ല, എന്നെ വിലക്കെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് ഞാൻ വഴങ്ങില്ല. ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകന് ഒരു മുതലാളിയോടും കടപ്പാടുണ്ടാകാൻ പാടില്ല.
പക്ഷെ ഇവർ.
ഞാൻ സമ്മതിക്കില്ല. നിനക്ക് ഇവിടത്തെ പഠിപ്പൊക്കെ മതി, പൊയ്ക്കോ.
നീ കൂടെ കൂടെ വന്ന് ചോദിക്കുമ്പോ ഞാൻ എവിടെ നിന്നാണോ കാശെടുത്തു തരിക?
എവിടുന്നായാലും എടുത്തു തരണം. അന്ന് കോളേജിലെ കുട്ടികളെ തല്ലാൻ പറഞ്ഞു വിട്ടില്ലേ നിങ്ങൾ? ആ കൂട്ടത്തിൽ നമ്മുടെ ഒരുത്തൻ തലപൊട്ടിക്കേറി കിടക്കുക, ഇപ്പോഴും ആശുപത്രിയിൽ.
ഉം ഞാനൊരു എഴുത്തു തരാം നിങ്ങളെ മാനേജർക്ക്.
മാനേജർ പുതിയ ആളാ.
ഏവനായാലും തരുമടോ. ഈ നമ്പ്യാരയച്ച ആളെ ഇതുവരെ ആരും മടക്കിയിട്ടില്ല.
നിങ്ങൾ അറിയാം മാൻ, ഒരു യുവതി മുങ്ങി മരിക്കാൻ തുടങ്ങുമ്പോ സഹായിക്കാതെ ലൈക്ക് എ സെൽഫിഷ് വെജിറ്റബിൾ.
ബഹളം വെക്കണ്ട, എനിക്ക് നീന്തൽ അറിയില്ല, അതുകൊണ്ടാ. ഞാനും കൂടെ എടുത്തേറിയാ നമ്മൾ രണ്ടുപേരും ചാവും. അതിലും ഭേദം കുട്ടിയെത്താലും ഒരാളെങ്കിലും രക്ഷപ്പെടില്ലേ?
നിസ്സാര കാരണം മതി ഇവിടുത്തെ തൊഴിലാളികൾക്ക് പണിമുടക്കാൻ. ഇപ്പൊ ഞായറാഴ്ച അടക്കം മൂന്ന് ഷിഫ്റ്റിൽ ജോലി ചെയ്യാൻ പറഞ്ഞാൽ.
ഞാൻ എല്ലാ യൂണിയൻ നേതാക്കളെയും കണ്ട് സംസാരിച്ചല്ലോ, അവർ സമ്മതിച്ചാണ്.
എന്തോ ഇന്ദു, നീ എങ്ങനെ നനഞ്ഞു?
ചെളി വെള്ളം കൊണ്ട് കഴുകിയതാ.
അപ്പൊ ഷിഫ്റ്റ് മാറ്റത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ഞാൻ ഇന്ന് തന്നെ നോട്ടീസ് ബോർഡിലിടും.
ശരി.
എന്താ ദേവൂട്ടി എഴുതിയിരിക്കണേ?
മില്ല് നേരത്തോട് നേരം നടത്തും. അതോടൊപ്പം കൈത്തറിക്കാർക്ക് ഞായറാഴ്ച പണിയുണ്ട്.
ഈ നിലയിൽ വിജയ കോട്ടൺസ് നടത്താൻ നിങ്ങൾ അനുവദിക്കരുത്. അതെന്റെ ആവശ്യമാണ്.
മുതലാളി പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കും, പക്ഷെ മറ്റുള്ളവർ.
എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. എനിക്ക് നിങ്ങളുടെ സഹായമാണ് വേണ്ടത്.
മുഴുവൻ യൂണിയൻകാരും നേരത്തെ സമ്മതിച്ചാണ് ഈ കാര്യം. ഇപ്പൊ മാറ്റി പറയാൻ
ന്യായങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ആഴ്ചയിൽ ഒരു ദിവസം പൊതു ഒഴിവായാൽ മാത്രമേ തൊഴിലാളികൾക്ക് ഒന്നിച്ചു കാണാനും സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും പറ്റൂ. അതിന് തടസ്സമാവും വ്യത്യസ്തമായ ഈ അവധി ദിവസങ്ങൾ.
അത് പറയാം.
ഞായറാഴ്ച പുണ്യ ദിവസമാണ്. അന്ന് ജോലി ചെയ്യാൻ നിർബന്ധിക്കുന്നത് അന്യായമാണെന്നും പറഞ്ഞ് ക്രിസ്ത്യാനികളെ അങ്ങ് ഇളക്കി വിടണം.
ശ്രീമാൻ കരുണാകരൻ നമ്പ്യാരുടെ ന്യായങ്ങൾ ബാലിശങ്ങളാണ്. അനുദിനം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ദേശത്ത് അനാവശ്യമായ ഒരു പണിമുടക്ക് സൃഷ്ടിക്കുന്നത് ന്യായീകരിക്കാൻ വയ്യ. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്ക് ഞായറാഴ്ച അവധി നൽകാമെന്ന് വിജയ കോട്ടൺസ് മാനേജ്മെന്റ് സമ്മതിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും ആ ദിവസത്തിന്റെ പുണ്യം പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ തൊഴിലാളികളെ ഇളക്കിവിടാൻ ശ്രമിക്കുന്നതാണ് പാപം. വ്യത്യസ്ത മതത്തിലും ജാതിയിലും പെട്ടവനായിരുന്നാലും തൊഴിലാളി ഒന്നാണ്, അവന്റെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒന്നാണ്. ഇവിടെ ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, എന്റെ യൂണിയന് ഈ പണിമുടക്കിൽ പങ്കെടുക്കാൻ സാധ്യമല്ല.
ഇന്ന് വരെ പണിമുടക്കിയ തൊഴിലാളികളോട് യോജിക്കാതെ തൊഴിലെടുക്കാൻ പോയവരെ കരിങ്കാലി എന്ന് വിളിച്ചെങ്കിൽ നാളെ അന്യായമായി പണിമുടക്കുന്നവരെ ആ പേരിൽ ഞങ്ങൾക്ക് വിളിക്കേണ്ടി വരും. ആ തരം കരിങ്കാലികളെ മാറ്റി നിർത്തിക്കൊണ്ട് തൊഴിൽ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടി വരും. എങ്കിലത് കാണാം. കാണാം. ഇവിടെ വെച്ചല്ല, നാളെ കമ്പനി പഠിക്കാൻ വെച്ച്.
ഗേറ്റിൽ നിൽക്കണോലെ നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ആണുങ്ങൾ മുമ്പിലുണ്ടാവും.
ഐറ്റങ്ങൾ തടഞ്ഞാലേ കൂട്ടം കുറിയാവൂലേ?
ആര് തടഞ്ഞാലും നമ്മൾ പണിക്ക് കയറണം, രാഘവേട്ടൻ പറഞ്ഞതാണ്.
നീ എന്ത് പറഞ്ഞാലും കമ്പനി പടിക്കൽ സംഘടനമുണ്ടാക്കി അകത്തേറെ ജോലി ചെയ്യുന്നവരെ നാട്ടുകാർ മതിക്കില്ല.
പണി മുടക്കുന്നവരോടാണ് ജനങ്ങൾക്ക് ഇന്ന് വെറുപ്പ്.
വേണ്ട രാഘവ, ഇപ്പൊ തന്നെ ഒട്ടേറെ കുറ്റങ്ങൾ പാർട്ടി എന്റെ മേൽ ആരോപിച്ചിട്ടുണ്ട്. നീ ഇത് ചെയ്താൽ ഞാൻ പ്രേരിപ്പിച്ചിട്ടാണെന്ന് അവർ പറയും. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനമാണ് ഞാൻ നിന്നെ അറിയിക്കുന്നത്. നീ ഇതനുസരിക്കില്ലേ? പറ.
ശരി,
വെറുതെ പറഞ്ഞാ പോരാ, പണിമുടക്കൽ ആത്മാർത്ഥമായി.
സഖാവേ, വ്യക്തിപരമായ യോജിപ്പില്ലെങ്കിലും പാർട്ടിയുടെ തീരുമാനം ഞാൻ അനുസരിക്കുന്നു. അവിടെ എന്റെ ആത്മാർത്ഥത നിങ്ങൾ സംശയിക്കരുത്.
നാളെ കാണാം പുതിയ മാനേജറുടെ ഭരണപരിഷ്കാരം.
എന്താ
പണിമുടക്കുറപ്പായി. ടൗണിലവരുടെ പ്രകടനം നടക്കുന്നു. അവരെല്ലാം യോജിച്ചു.
അല്ല സഖാവേ, രാവിലെ ഇങ്ങള് പറയണ പണിക്ക് കയറെ, മോന്തിക്ക് ഇങ്ങള് പറയണ പണി മുടക്കെ. ഇങ്ങനെ വാക്ക് മാറിയാൽ എങ്ങനെയാ?
ബാക്കല്ലാതെ പിന്നെ കയ്യും കാലും മാറാൻ പറ്റുമോ ശാരദ സഖാവേ? അല്ല, അതിപ്പോ മാറലും ഒരുങ്ങിക്കണ്.
പോക്കരെ, ഇവരെ കൊണ്ടുപോയി വീട്. വാ.
ആദ്യം എന്നെ വിടൂ.
അന്നെ പിന്നെ ഞാനല്ലാണ്ട് ആ രാജാ കുഞ്ഞുമാവിനെ കൊണ്ടായിക്കാൾ.
പിന്നെ എന്നെ കൊണ്ടാക്കാൻ പോയിക്കൂടെ അവിടുന്ന്. പോ.
എവിടെയായിരുന്നു നീ പാതിര വരെ?
ഞാൻ മീറ്റിങ്ങിന്.
കൂലെ കണ്ട ആണുങ്ങളുടെ കൂട്ടത്തിൽ കൂത്താടാനല്ലേ? കൊന്നുകളയും ഞാൻ.
സുഖോ, ആണുങ്ങളുടെ ഇടയിൽ നല്ല ചുറ്റാനും പാവ് തല്ലാനും പെങ്ങൾ പോണതിൽ വിരോധമില്ല. അതിന്റെ കൂലി പൈസ കിട്ടിയാൽ തട്ടിപ്പറിച്ച് കള്ളുഷാപ്പിൽ കൊണ്ടുപോയി കുടിക്കാൻ.
എന്താണ് പറഞ്ഞത്?
അവൾ എന്റെ കൂടെയാ വന്നത്.
നീ ആരാണല്ലേ? നിന്റെ കൂട്ടത്തിൽ കിടന്ന ഇവക്ക്.
ചേട്ടാ, വേണ്ട, മോനെ, അരുത്.
എടാ രാഘവ, തിരിച്ചടിക്കാതെ നിനക്ക് അവർ കടം ബാക്കി നിർത്തുന്നു എന്നും നിന്നെ വാർത്തുന്ന എന്റെ അമ്മയും പെങ്ങളും കേൾക്കാൻ ഒരു കാര്യം ചോദിക്കാൻ. ഇതേ പ്രായത്തിലൊരു പെണ്ണ് നിന്റെ വീട്ടിലല്ലേ? കോളേജിൽ പഠിപ്പിച്ച് മുറിക്കകത്തിട്ട് പോറ്റുന്ന അവളെ ഇതുപോലെ നീ തുറന്നു വിടുവടാ. ഇതുപോലെ പാതിരയ്ക്ക് അന്യപുരുഷനോടൊപ്പം അവൾ കയറി വന്നാൽ നീ സഹിക്കുവടാ? അത് ഈ ചെറ്റകൾക്ക് നീ പറഞ്ഞു കൊടുക്ക്.
എന്റെ പെങ്ങളുടെ വഴി ശരിയാണെങ്കിൽ ഞാൻ അവളെ തടയില്ല.
ജീവനക്കാരുടെ അധ്വാന ഭാരത്തെക്കുറിച്ച് നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കറിയാം മിസ്റ്റർ. മൂന്ന് ഷിഫ്റ്റിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തവനാണ് ഞാൻ.
അത് ബോംബെയിൽ, ഇവിടെ നടക്കില്ല.
ചില യൂണിയന്റെ വൈറ്റ് കോളർ നേതാക്കന്മാർ സമ്മതിക്കില്ലെന്ന് പറയും.
മാനേജർ, സംയുക്ത സമരസമിതികളുടെ പ്രതിനിധികളാണ് ഞങ്ങൾ, പ്രത്യേക യൂണിയന്റെ അല്ല.
ഇവിടത്തെ കൂലിക്കാരോട് പെരുമാറുന്ന തരത്തിൽ ഞങ്ങളോട് സംസാരിക്കരുത്. ഒരു അഡ്വക്കേറ്റിനെ ഞാൻ കൂലിക്കാരനായി കാണില്ല. നിങ്ങൾക്കത് കുറച്ചിലാണെന്ന് എനിക്കറിയാം. തൊഴിലാളികളുടെ യൂണിയൻ നേതാവാകുന്നതാണ് ക്രെഡിറ്റ്. കേസിലെ വക്കീലന്മാരിൽ ചിലർ ഈ പദവി സ്വീകരിക്കുന്നത് തൊഴിലാളിയെ സേവിക്കാനോ? അതിലേ എനിക്ക് സംശയമുള്ളൂ.
നിങ്ങൾ മര്യാദ വിട്ട് സംസാരിക്കരുത്.
ഒരു സത്യം പറയുകയായിരുന്നു. പാവപ്പെട്ട ജീവനക്കാരെ വിൽപ്പന ചരക്കാക്കി ബാങ്കും ബംഗ്ലാവും ട്രാൻസ്പോർട്ട് ബിസിനസ്സും ഒക്കെ സമ്പാദിച്ച നിങ്ങളെ പോലുള്ളവർക്ക് ട്രേഡ് യൂണിയനിസം ഒരു കച്ചവടമാണ്.
അനാവശ്യം പറയരുത്. ഞാൻ സമ്പാദിച്ചെങ്കിൽ അതെന്റെ അധ്വാനം കൊണ്ടാണ്.
മിസ്റ്റർ നമ്പ്യാർ, നിങ്ങളുടെ അധ്വാനത്തിന്റെ ചില രേഖകൾ ഇവിടെ കാണും. നിങ്ങൾ സമ്പാദിച്ച വിധം, ആയിരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് എഴുതിയ കത്തുകൾ, വൗച്ചർ സ്ലിപ്പുകൾ. മറ്റ് യൂണിയൻ നേതാക്കളും ഒട്ടും മോശമല്ല. കാണിക്കാം.
വേണ്ട. ഇത്രയും സമയം നിങ്ങളുടെ അധിക്ഷേപം കേട്ട് ഇവിടെ ഇരുന്നത് ഈ പണിമുടക്ക് ഒഴിവാക്കാൻ അവസാന നിമിഷമെങ്കിലും നിങ്ങൾ തയ്യാറാകുമെന്നറിയാനാണ്.
അല്ല, ഭീഷണിപ്പെടുത്തി കാര്യം നേടാൻ, മാനേജ്മെന്റിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ, അതിനിവിടെ ആരും വഴങ്ങില്ല. തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കാൻ അവരെ പിഴിഞ്ഞ് പണം സമ്പാദിച്ച നിങ്ങളെ പോലുള്ളവർ ഇങ്ങോട്ട് വരരുത്. ഇറങ്ങിപ്പോണം. എന്താ?
യൂണിയൻ നേതാക്കളിൽ ചിലരുടെ ആസ്തിയും അടിയാധാരവും നോക്കി നിങ്ങൾ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്ന് കേട്ടു. എനിക്കിത് രണ്ടുമില്ല.
ഓഹോ,
തൊഴിലാളിയുടെ അധ്വാന ഭാരത്തെക്കുറിച്ച് അറിയാമോ എന്നാണെങ്കിൽ ഒരു മില്ലിൽ പന്ത്രണ്ട് വർഷം ജോലി ചെയ്ത പരിചയമുണ്ട്.
അതിന്
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അനുവാദം ഉണ്ടെങ്കിൽ.
ഇരിക്കണം.
ഷിഫ്റ്റ് കൂട്ടുന്നതിനെ ഞങ്ങളിപ്പോഴും അനുകൂലിക്കുന്നു. എന്നാൽ മറ്റ് യൂണിയനുകൾ അത് അംഗീകരിക്കുന്നില്ല.
അറിയാം,
അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ കുറച്ചുകൂടെ സാവകാശം തരണം. പെട്ടെന്ന് നടപ്പിലാക്കാതെ
പറ്റില്ല.
അങ്ങനെ ഉറപ്പിച്ച് പറയരുത് സർ.
എല്ലാവരും നിങ്ങൾ അടക്കമുള്ള യൂണിയൻ നേതാക്കന്മാരെ പോലെ പറഞ്ഞ വാക്ക് അടുത്ത വാക്ക് മാറ്റുന്നവരാണെന്ന് കരുതിയോ? വളരെ ആലോചിച്ചാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. അതിലിനി മാറ്റമില്ല.
എങ്കിൽ വളരെ വേദനയോടെ ഞങ്ങൾക്ക് ഈ പണിമുടക്കിൽ പങ്കെടുക്കേണ്ടി വരും.
അല്ലാതെ മറ്റെന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? മുടക്കണം. തൊഴിലാളികളുടെ ഗുണം നിങ്ങൾക്ക് ലക്ഷ്യമാണോ? പണിമുടക്കിച്ച് വ്യവസായശാലകൾ അടപ്പിച്ചതല്ലാതെ ഇന്ന് വരെ ഒന്നെങ്കിലും നിങ്ങൾ തുറപ്പിച്ചിട്ടുണ്ടോ?
അവിടുത്തെ സാഹചര്യം നിങ്ങൾക്കറിയില്ല. കേന്ദ്ര സർക്കാരിന്റെ നയവും റോ മെറ്റീരിയൽസിന്റെ കുറവും ചേർന്നാണ്.
അതിനു മുമ്പ് യൂണിയൻ നേതാക്കൾക്ക് പണമുണ്ടാക്കാൻ ഭരണപക്ഷവും പ്രതിപക്ഷവും അവിടെ മത്സരിച്ച് പണിമുടക്കി. കുത്തക മുതലാളിത്തത്തോടൊപ്പം ലാഭവിഹിതം പങ്കിട്ട പെറ്റി ബൂർഷകൾ മണിമാലകൾ തീർത്തു. ജീവനക്കാരുടെ ബോണസിനും വേജസിനും ഫണ്ട് പിരിച്ച് കുടിച്ച് കൂത്താടി.
ഇന്ന് ജോലി നഷ്ടപ്പെട്ട് പട്ടിണി കിടക്കുന്ന ആ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെ നിങ്ങൾ ഒരുത്തനെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ മിസ്റ്റർ?
ഉണ്ട് സാർ. തിരിഞ്ഞു നോക്കുമ്പോ ഈ നാട്ടിൽ അടിമപ്പണി ചെയ്ത കോടിക്കണക്കായ ജനതയെ മോചിപ്പിക്കാൻ യൂണിയൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ജീവൻ ബലി കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് പല കാരണങ്ങളാൽ ഒന്നോ രണ്ടോ ഫാക്ടറികൾ പൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് സാർ നിങ്ങൾ ക്ഷോഭിക്കരുത്, കുറ്റപ്പെടുത്തരുത്. വിജയ കോട്ടൺസിന്റെ കാര്യത്തിൽ മില്ല് അടപ്പിക്കാനല്ല, മാനേജ്മെന്റിന്റെ മർക്കടമുഷ്ടിയും അഹങ്കാരവും അവസാനിപ്പിക്കാൻ ഞങ്ങളും പണിമുടക്കുന്നു നാളെ.